കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. അംഗങ്ങൾക്കായുള്ള ആരോഗ്യ സുരക്ഷാ സ്കീമിന്റെ ഉദ്ഘാടനവും നടന്നു. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറവിലങ്ങാട് പ്രസ് ക്ലബ്ബ് ഹാളിലാണ് പരിപാടികൾ നടന്നത്. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് മധു കടുത്തുരുത്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മാധ്യമപ്രവർത്തകർ ഒരു കൂട്ടായി നിൽക്കണം എന്നുള്ളത് ഈ കേരളത്തിന്റെ പൊതുധാരയിൽ തന്നെ ഉയർന്നു വന്ന ഒരു കാര്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരം ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും സംസ്ഥാനമൊട്ടാകെ പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ ഫലമായി ഈ സംഘടന വലിയൊരു രീതിയിൽ ഈ കേരളത്തിൽ പ്രവർത്തിക്കുവാനും വളരുവാനും കഴിഞ്ഞു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. സംസ്ഥാന ജില്ലാ പ്രസ- ജില്ലാ പ്രസിഡന്റ് ആ, അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ നിരവധി വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വളരെ റീസെന്റായിട്ട് കൊല്ലം ജില്ലയിൽ കടക്കൽ എന്ന് പറയുന്ന പ്രദേശത്തെ ഏഷ്യാനെറ്റ് ലേഖകൻ ഒരു വളരെ വലിയൊരു ഇഷ്യൂ ഉണ്ടാകുകയും അവിടെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നമുക്ക് സമരമാർഗങ്ങൾ തന്നെ സ്വീകരിക്കേണ്ടി വന്നു. പക്ഷെ അതിന് പരിഹാരമുണ്ടാക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ആ, വലിയൊരു കാര്യം.
ജില്ലാ പ്രസിഡന്റ് എ ആർ രവീന്ദ്രൻ അധ്യക്ഷനായിരുന്നു. അംഗങ്ങൾക്കുള്ള കേക്ക് വിതരണം മുതിർന്ന അംഗം ജോസ് പാല നിർവഹിച്ചു. യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു ഇത്തിത്തറ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് രാജേഷ് കുര്യനാട്, ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ബെയ്ലോൺ അബ്രഹാം, ജില്ലാ ട്രഷറർ അജേഷ് ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു.